Those who have no idea of India cannot protect the idea of India. Don't convert this Indian Republic into a Jurassic Republic where there are two dinosaurs. Thank you.
കബിൽ സിബൽ സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ പോരാളി. വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തി അനുകൂല പരാമർശം നേടിയെടുത്ത് രാജ്യത്തിന്റെ കയ്യടി നേടിയ മുതിർന്ന അഭിഭാഷകൻ. വാദിച്ച കേസുകളിലൊക്കെയും സാന്നിധ്യം കൊണ്ട് ന്യായാധിപന്മാരെ പോലും വിറപ്പിക്കാൻ ശേഷിയുള്ള സീനിയർ അഭിഭാഷകൻ. വഖഫ് നിയമ ഭേദഗതിയിൽ നാടെങ്ങും ഉയരുന്ന പ്രതിഷേധങ്ങൾക്കിടയിലും രാജ്യം ഇന്നലെ കാതോർത്തത് സുപ്രീം കോടതിയിൽ കപിൽ സിബൽ നടത്തിയ തീപാറുന്ന വാദങ്ങൾക്കായിരുന്നു. കോടതിയിൽ നിന്നിറങ്ങിയ കപിൽ സിബൽ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അഭിനന്ദിക്കാനും മറന്നില്ല. നിയമ പോരാട്ടങ്ങളിൽ മുസ്ലിം ലീഗും ഹാരിസ് ബീരാനും നിസ്സീമമായ പിന്തുണ നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. കപിൽ സിബൽ ബിജെപിയുടെ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെ പാർലമെന്റിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്ന മുതിർന്ന നേതാവ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോടതികളിൽ നിയമ പോരാട്ടം നടത്തി ബിജെപിയെ വെല്ലുവിളിക്കുന്ന സീനിയർ അഭിഭാഷകൻ. രാജ്യത്ത് ബിജെപി നടത്തുന്ന മുസ്ലിം വിരുദ്ധ നിലപാടുകളിൽ കുടുങ്ങിക്കിടക്കാതെ ജനാധിപത്യ മതേതരത്വ സംരക്ഷണത്തിനായി കോടതികളിൽ ബിജെപിയെ നിയമം കൊണ്ട് തോൽപ്പിക്കുന്ന മുന്നണി പോരാളി. ചരിത്രമാണ് കപിൽ സിബലിന്റെ നിയമ പോരാട്ടം. മദനിക്ക് വേണ്ടി, ഹാദിയയ്ക്ക് വേണ്ടി, സിദ്ദിഖ് കാപ്പന് വേണ്ടി, പൗരത്വ ബില്ലിനെതിരെ, പ്രവാസി വോട്ടിന് വേണ്ടി, മുത്തലാഖ് ബില്ലിൽ, ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയും. രാജ്യത്തെ ജനാധിപത്യത്തെ നിലനിർത്താൻ, മതേതരത്വത്തെ സംരക്ഷിക്കാൻ ഭരണഘടനയ്ക്ക് കാവലായി നിയമ പോരാട്ടവുമായി എന്നും കപിൽ സിബലുണ്ട്. ഒരു സിറ്റിങ്ങിന് 15 ലക്ഷം വരെ പ്രതിഫലം വാങ്ങുന്ന രാജ്യം കണ്ട ഏറ്റവും ശക്തനായ അഭിഭാഷകൻ. നിലവിലെ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയാണ് ഫാസിസ്റ്റ് ശക്തികളുടെ കണ്ണിലെ കരടായ കപിൽ സിബൽ. 1948 ഓഗസ്റ്റ് 8-ന് പഞ്ചാബിലെ ജലന്ധറിലാണ് കപിൽ സിബൽ ജനിച്ചത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ എംഎ ബിരുദം നേടിയതിനു ശേഷം അമേരിക്കയിലെ ഹാർവാർഡ് നിയമവിദ്യാലയത്തിൽ നിന്ന് നിയമത്തിലും ബിരുദം നേടി. 1973 മുതൽ സുപ്രീം കോടതിയിൽ അഭിഭാഷകനാണ്. 1995-നും 2002-നും ഇടയിൽ അദ്ദേഹം ഇന്ത്യയിലെ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായി മൂന്ന് തവണ സേവനമനുഷ്ഠിച്ചു. ഇതിനിടെ 1998-ൽ ബീഹാറിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. യുപിഎ മന്ത്രിസഭയിൽ മന്ത്രിയായി മാനവ വിഭവശേഷി, ശാസ്ത്ര സാങ്കേതികം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. കോൺഗ്രസ് കൂടുതൽ ശക്തമായ നിലപാട് ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി നേതൃത്വവുമായി കലഹിച്ചു. ഒടുവിൽ സമാജ്വാദി പാർട്ടിയിൽ അംഗമായി. സമാജ്വാദി പാർട്ടിയുടെ ഉത്തർപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് കപിൽ സിബൽ. അടുത്ത മാസം 5-ന് വഖഫ് വിഷയം വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷ അത്രയും ഈ പോരാളിയുടെ വാദങ്ങളിലും അതിലൂടെ വരുന്ന കോടതി ഇടപെടലിലുമാണ്.